നമസ്കാരം, ഞാൻ Psychologist Jayesh. ഇന്ന് നമുക്ക് മാനസിക പ്രശ്നങ്ങൾ നേരത്തെ തന്നെ കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ എളുപ്പത്തിൽ തന്നെ കണ്ടുപിടിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു 4 ടെക്നിക്കുകളാണ് സജസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ ആർക്കെങ്കിലും ഇതുപോലുള്ള പ്രശ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ അടുത്തുള്ളൊരു മാനസികാരോഗ്യ വിദഗ്ധനെ കണ്ട് അവർ നിർദ്ദേശിക്കുന്ന ചികിത്സകൾ എടുക്കുവാനായിട്ട് ശ്രമിക്കാം. സാധാരണയായിട്ട് 4 തരത്തിലുള്ള മാറ്റങ്ങളാണ് ഒരു വ്യക്തിക്ക് മാനസികമായിട്ട് എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടെങ്കിൽ ഉണ്ടാകുന്നത്. ഈ ഓരോ മാറ്റങ്ങളുടെയും ലക്ഷണങ്ങളിൽ അല്ലെങ്കിൽ ആ മാറ്റങ്ങൾ ആരംഭിക്കുന്നത് എപ്പോഴും ഡി എന്ന് പറയുന്ന ലെറ്ററിലാണ്. ഇംഗ്ലീഷ് ഭാഷയിലെ ഡി എന്ന് പറയുന്ന ലെറ്ററിൽ. അതിൽ ആദ്യത്തെ ഡി ആണ് ഡീവിയൻസ് അഥവാ ഡീവിയേഷൻ. നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരൊക്കെ ആർക്കെങ്കിലും നിലവിൽ തുടർന്ന് വരുന്ന ജീവിതശൈലിയിൽ നിന്ന് മാറി മറ്റൊരു തരത്തിലുള്ള ജീവിതശൈലി ഒരു വ്യക്തി ആരംഭിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് മാനസികമായിട്ട് എന്തൊക്കെയോ അസ്വസ്ഥതകൾ അയാളെ ബാധിച്ചിട്ടുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അതായത് നന്നായി സന്തോഷിച്ചിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് ഗ്ലൂമിയാകുക, നന്നായി സന്തോഷിച്ചിരുന്ന ഒരു വ്യക്തി ടെൻസ്ഡ് ആകുക, ജോലിക്ക് പോയിരുന്ന വ്യക്തി ജോലിക്ക് പോകാതിരിക്കുക, എല്ലാത്തിൽ നിന്നും ഉൾവലിഞ്ഞ് ഒരു വ്യക്തി അയാളിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങിപ്പോവുക, എന്തൊക്കെ കാര്യങ്ങളാണ് മുൻകൂട്ടി ചെയ്തിരുന്നത്, മുൻകാലഘട്ടങ്ങൾ ചെയ്തിരുന്നത്, ഇതിനൊക്കെ വിഭിന്നമായ രീതിയിൽ ഒരു വ്യക്തി പെരുമാറുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അയാൾക്ക് എന്തൊക്കെയോ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ചിലപ്പോൾ അത് സാമ്പത്തികമായതായിരിക്കാം, ആരോഗ്യ സംബന്ധമായിട്ടാം, മാനസിക ആരോഗ്യ സംബന്ധമായിട്ടാം. അങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവരെ നെഗ്ലക്റ്റ് ചെയ്യാതെ അവരോട് അടുത്ത് ചെന്ന് അവരുമായിട്ട് നന്നായിട്ട് ഇൻറ്ററാക്ട് ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് എന്താണ് അവരുടെ മനസ്സിനകത്തുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ കണ്ടുപിടിച്ച് കൃത്യമായിട്ട് നിങ്ങൾക്കൊരു ഗൈഡൻസ് കൊടുക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെ നമുക്ക് ചിലപ്പോൾ ഈ ആത്മഹത്യയിൽ നിന്ന് വരെ രക്ഷിക്കാനായിട്ട് സാധിക്കും. രണ്ടാമതായിട്ട് കാണുന്നതാണ് ഡിസ്ഫങ്ഷൻ. അതായത് ഇതുവരെ തുറന്നു വന്നിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ അയാൾ എല്ലാ പ്രവൃത്തികളിലും നിർത്തിവെക്കാം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നന്നായി ഭക്ഷണം കഴിച്ചിരുന്ന വ്യക്തി ഭക്ഷണം കഴിക്കാതിരിക്കുക, ഉറങ്ങിയിരുന്ന വ്യക്തി ഉറക്കക്കുറവ് വരിക, നന്നായിട്ട് അതനുസരിച്ച് അവർക്ക് ശരീരത്തിൽ ഭാരം കുറഞ്ഞു വരിക, ജോലിക്ക് പോയിരുന്ന വ്യക്തി ജോലിക്ക് പോകാതിരിക്കുക, എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തിരുന്ന വ്യക്തി ഒന്നും ഷെയർ ചെയ്യാതിരിക്കുക, നന്നായി സന്തോഷിച്ചിരുന്ന വ്യക്തി ഒന്നും സന്തോഷിക്കാതിരിക്കുക. അങ്ങനെ എന്തൊക്കെ ഫങ്ഷൻസ് ആണോ ആ വ്യക്തി ചെയ്തിരുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള രീതിയിൽ പെട്ടെന്ന് സഡനായിട്ട് കഴിഞ്ഞ രണ്ടാഴ്ചയോ മൂന്നാഴ്ച കാലമായിട്ട് ഒരു വ്യക്തി ആ രീതിയിൽ പെരുമാറുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അയാൾക്ക് മാനസികമായിട്ട് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ അത് മാനസിക സംഘർഷങ്ങളാകാം, മറ്റു തരത്തിലുള്ള മാനസിക രോഗങ്ങളാകാം. അങ്ങനെ വരുമ്പോൾ അയാളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് അയാളുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യുകയും ഒപ്പം തന്നെ അടുത്തുള്ളൊരു മാനസികാരോഗ്യ വിദഗ്ധരെ കാണിച്ചിട്ട് എന്താണെന്ന് പ്രശ്നങ്ങൾ കണ്ടെത്തി എത്രയും പെട്ടെന്ന് അത് പരിഹരിച്ചെടുക്കാനായിട്ട് കഴിയുക.
മൂന്നാമതായിട്ട് കാണുന്നതാണ് ഡിസീസസ്, അതായത് രോഗങ്ങൾ. മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതുമായി ബന്ധപ്പെട്ട ശാരീരിക രോഗങ്ങളും വരാറുണ്ട്. പ്രത്യേകിച്ച് ഒരു വ്യക്തിക്ക് നെഞ്ച് സംബന്ധമായിട്ടോ ഉദര സംബന്ധമായിട്ടോ അല്ലെങ്കിൽ അവരുടെ തലയുമായി ബന്ധപ്പെട്ടോ ശാരീരികമായിട്ട് ബന്ധപ്പെട്ടോ പലതരം അസ്വസ്ഥതകൾ ഉണ്ടാവുകയും നിലവിൽ പലതരത്തിലുള്ള മരുന്നുകൾ കഴിക്കുകയും എല്ലാ ഡോക്ടർമാരെയും കാണിച്ചെങ്കിൽ പോലും എല്ലാവരും പറയുന്നു ഈ വ്യക്തിക്ക് യാതൊരു കുഴപ്പമില്ല, ആള് നോർമലാണെന്ന് പറയുമ്പോൾ അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വ്യക്തിക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടല്ല ഉള്ളത്, മാനസികമായ ബുദ്ധിമുട്ടിന്റെ ഫലമായിട്ട് വന്നിട്ടുള്ള ശാരീരിക രോഗ ലക്ഷണങ്ങളാണ്. അങ്ങനെ വരുമ്പോൾ ലക്ഷണങ്ങളെയല്ല നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്, ആ മനസ്സിനെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ ഡോക്ടേഴ്സിനൊക്കെ എല്ലാം കാണിച്ചിട്ട് പോലും എല്ലാത്തരം ഇൻവെസ്റ്റിഗേഷൻസ് നടത്തിയിട്ടും യാതൊരു കുഴപ്പമില്ല, ഈ വ്യക്തിക്ക് ഒരു കുഴപ്പമില്ല, ടെൻഷൻ അടിച്ചിട്ടാണ്, അല്ലെങ്കിൽ ആൾക്ക് എന്തൊക്കെയോ മറ്റു ബുദ്ധിമുട്ടുകളുണ്ട്, അതുകൊണ്ടൊരു സൈക്കോളജിസ്റ്റിനെ കാണണമെന്നാണ് ഡോക്ടേഴ്സ് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ യാതൊരു മടിയും കൂടാതെ മാനസികാരോഗ്യ വിദഗ്ധരെ കാണിക്കുവാനായിട്ട് ശ്രമിക്കണം. നാലാമത്തെയും അവസാനത്തെയുമായ ഡി ആണ് ഡേഞ്ചർ അഥവാ അപകടം. ചില വ്യക്തികൾ അപകടകരമായ രീതിയിലൊക്കെ പെരുമാറുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്നെ കൊണ്ട് ഇനി ഒന്നും കൊള്ളില്ല, ഞാൻ ഇനി മുന്നോട്ട് പോയത് യാതൊരു പ്രയോജനമില്ല, ഇതോടുകൂടി എൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ഈ രീതിയിലുള്ള ജീവിതം അവസാനിപ്പിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങളോ പ്രവൃത്തികളോ അല്ലെങ്കിൽ ഒരു ആത്മഹത്യയുമായി ബന്ധപ്പെട്ട പ്രവണതകളോ ഒരു വ്യക്തി കാണിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ ലൈഫ് ഡേഞ്ചർ ആണെന്ന് വേണം മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നന്നായി ഇടപഴകി നന്നായി സംസാരിച്ച് നല്ല ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയിൽ നിന്ന് ഒരു വ്യക്തി ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് വളരെ ഗ്ലൂമിയായി മാറുകയും എല്ലാത്തിനും ഉൾവലിഞ്ഞ് ഒന്നിനും പോകാതെ ആരോടും മിണ്ടാതെ ഒരു ആഘോഷങ്ങളിൽ പങ്കെടുക്കാതെ അയാൾ അയാളുടെ ലോകത്തിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങി പോകുന്നുണ്ടെങ്കിലും അതും ഒരു ഡേഞ്ചർ സൈനാണ്. കാരണം അവരെ മനസ്സിനകത്ത് ചിലപ്പോൾ വിഷാദമായി ബന്ധപ്പെട്ടോ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടോ പല ചിന്തകളും പല പ്രശ്നങ്ങളും കടന്നു പോകുന്നതിന് ഫലമായിട്ടാണ് ഇങ്ങനെയുള്ള പല ലക്ഷണങ്ങളും കാണിക്കുന്നത്. സോ ഈ 4 ഡികൾ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള ടെക്നിക്കുകൾ നിങ്ങൾ മനസ്സിലാക്കുകയും ആ മനസ്സിലാക്കിയ ടെക്നിക്കുകൾക്കനുസരിച്ച് നിങ്ങൾ പലരുമായിട്ട് ഇൻ്ററാക്ട് ചെയ്യുന്ന സമയത്ത് അവരെ ഒബ്സർവ് ചെയ്യുകയും അവരുടെ പെരുമാറ്റങ്ങളിലോ പ്രവൃത്തികളിലോ എന്തെങ്കിലും ഒരു വ്യത്യാസം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് സമയം അവർക്ക് വേണ്ടി ചെലവഴിക്കാനായിട്ട് ശ്രമിക്കുക. അവരെ മനസ്സിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് അത് നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ പരിഹരിക്കുക. അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ യാതൊരു മടിയും കൂടാതെ ഒരു വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് മാനസികാരോഗ്യ വിദഗ്ധരെ കൺസൾട്ട് ചെയ്യുവാനും ശ്രമിക്കാം. സോ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരുപാട് ജീവനുകളും ഒരുപാട് ജീവിതവും നമുക്ക് സുരക്ഷിതമാക്കാനായിട്ട് കഴിയുന്നതാണ്. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.